ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കുമാകാം കോടീശ്വരൻ, അല്ലെങ്കിൽ നമുക്കുമാകാം സമ്പന്നൻ എങ്ങനെ, അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മനസ്സിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. മനസ്സുണ്ടോ എങ്കിൽ നമുക്കും ഒരിക്കൽ ലോകസമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടാൻ നമുക്കും പറ്റും. കേൾക്കുമ്പോൾ വിശ്വാസം വരില്ല പലർക്കും, പക്ഷെ സത്യം അതാണ്. നമുക്കും എന്തും നേടിയെടുക്കാനുള്ള കഴിവ് നമ്മളിൽ തന്നെയുണ്ട്. നമ്മുടെ മനസ്സിന്റെ ശക്തിയുടെ ഒരംശം പോലും നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. ഉപയോഗപ്പെടുത്തിയവരാണ് ഇന്ന് ലോകത്തിന്റെ ഏറ്റവും നെറുകയിൽ നിൽക്കുന്നത്. അവരറിഞ്ഞോ അറിയാതെയോ ഒക്കെ അത് ഉപയോഗപ്പെടുത്തി. അപ്പോൾ നമ്മൾ മനസ്സിന്റെ ശക്തിയാണ് ഏറ്റവും വലിയൊരു ശക്തി. നമ്മളുടെ ശക്തി, നമ്മുടെ ഉള്ളിലെ കഴിവുകൾ, നമ്മുടെ ഉപബോധ മനസ്സിന്റെ ശക്തിനെ കുറിച്ച് നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിയുമ്പോൾ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഊർജം, അതിന്റെ ശക്തി അറിഞ്ഞു കഴിയുമ്പോൾ, നമുക്ക് തീവ്രമായി ആഗ്രഹിച്ച് കഴിയുമ്പോൾ, നിങ്ങൾ എന്തുമാത്രം തീവ്രമായി ആഗ്രഹിക്കുന്നുവോ അത്രയും വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇതൊക്കെ തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാവുക. നമ്മൾ ആദ്യം വേണ്ടത് നമുക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യം ഉണ്ടെങ്കിലേ നമുക്ക് അവിടേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ലക്ഷ്യം നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക, എങ്ങനെയാണ് നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റുക, എനിക്ക് എങ്ങനെ സമ്പന്നനാകാൻ പറ്റും, നമ്മൾ ആദ്യം ഒരു തീരുമാനം എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള അതിനെക്കുറിച്ചൊക്കെയുള്ളൊരു കുറച്ച് വ്യക്തമായ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സ്വപ്നം ഉണ്ടാവണം, തീവ്രമായിരിക്കണം സ്വപ്നം. വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം നമ്മൾ. അതുപോലെ നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം. നമ്മുടെ ഇപ്പോൾ ഉള്ള മൈൻഡ് സെറ്റിലുള്ള ദാരിദ്ര്യത്തിന്റെ രൂപരേഖ മാറ്റി നല്ലൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാക്കിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അറിവുകൾ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തുക, നിങ്ങളുടെ കമൻറ്റുകൾ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ രേഖപ്പെടുത്തുക. അപ്പോഴാണ് എനിക്ക് കൂടുതൽ മെച്ചപ്പെടുത്താനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ കമൻറ്റിന്റെ കാര്യം, കമൻറ്റ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. നമ്മുടെ സുഹൃത്തുക്കളല്ലെങ്കിൽ നമ്മുടെ മക്കളാണ് എല്ലാവരും. അപ്പോൾ എന്നെ വീഡിയോ കാണുന്നവർ ഒരുപാട് സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ അവർക്ക് മാത്രമായിട്ട് ഇടുമ്പോൾ അതറിയില്ലല്ലോ. അപ്പോൾ ഒരു സുഹൃത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നീ നിന്റെ ദാരിദ്ര്യം ആദ്യം മാറ്റ്, എന്നിട്ട് മറ്റുള്ളവരുടെ ദാരിദ്ര്യം മാറ്റാൻ. അപ്പോൾ ഞാൻ എന്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ എന്റെ മക്കളോട് ഞാൻ ഷെയർ ചെയ്യാണ്.
ഞാനൊരു ടീച്ചറിൻ്റെ കഴിഞ്ഞ ആളാണ്. ഒരു ടീച്ചർ, എൻ്റെ പാഷൻ ടീച്ചിങ്ങാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അറിവുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഇൻട്രസ്റ്റ്. ഞാൻ എന്നേക്കാളും കൂടുതൽ അറിവുകൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ പഠിപ്പിക്കാനും അവർക്കത് കൊടുക്കാനാണ് എൻ്റെ ഇൻട്രസ്റ്റിങ്. ഞാനെല്ലാം നേടി, ഞാൻ സമ്പന്നനായി അല്ലെങ്കിൽ കോടീശ്വരിയായി എല്ലാം നേടി സന്തോഷിച്ച് ജീവിച്ച് കഴിഞ്ഞിട്ടല്ല എൻ്റെ മനസ്സിലെ ചിന്തകളാണ് പറയുന്നത്. എന്നോടൊപ്പം മറ്റുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ എനിക്കും അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതായത് മക്കളെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരും. ഇപ്പോൾ ടീച്ചറിൻ്റെ കടമ എന്താണ്? മക്കളെ പഠിപ്പിക്കുക, അവർക്ക് അറിവുകൾ പകർന്നു കൊടുക്കുക. ടീച്ചർ ഒരു ടീച്ചറായിട്ട് മാത്രം നിൽക്കുന്നുണ്ടാവുള്ളൂ. മക്കളിപ്പോൾ ഒരുപാട് വലിയ വലിയ ഉയരങ്ങളിൽ എത്തുന്നുണ്ടാവും ടീച്ചർ പഠിപ്പിച്ച കുട്ടികൾ എന്ന പോലെ. ഞാനിതൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ നിങ്ങളായിട്ട്. അപ്പോൾ ഞാൻ ഉയർന്നു കഴിഞ്ഞെല്ലാം നേടിക്കഴിഞ്ഞിട്ടല്ല നമ്മളൊരാൾക്ക് കൊടുക്കുക, നമ്മളോടൊപ്പം ഞാനും നിങ്ങളോടൊപ്പമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാന്നുള്ളൊരു ചിന്താഗതിയാണ് എൻ്റെ. അത് ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മളെന്ത് വേണം? നമുക്ക് സമ്പത്ത് ഉണ്ടാക്കണം, അല്ലെങ്കിൽ കോടീശ്വരനാവണം. അതാദ്യം നമ്മൾ മനസ്സിലേക്കൊരു സ്വപ്നം, ഒരു തീവ്രമായ ആഗ്രഹം കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ ആഗ്രഹം എന്ത് നേടാൻ പറ്റും നമ്മുടെ ഉള്ളിൽ, അതിനുവേണ്ടി പണത്തിനെ തേടി നമ്മൾ പോകരുത്, പണം നമ്മളെ തേടി വരണം. ആ രീതിയിലേക്ക് നമ്മൾ മാറണം. ഇപ്പം ഏത് കോടീശ്വരന്മാരെടുത്ത് നോക്കിയാലും എല്ലാവരും ഒരുവിധം ആളുകളും, എല്ലാവരും അല്ലെങ്കിൽ ഒട്ടുമിക്ക ആളുകളും ബിഗ് സീറോ എന്ന് വന്നവരാണ്. സ്കൂൾ വിദ്യാഭ്യാസമോ കോളേജ് വിദ്യാഭ്യാസമോ ഒന്നും പൂർത്തീകരിക്കാൻ കഴിയാതെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കഷ്ടപ്പാടുകളിലൂടെ വന്നവരാണ് ഒരുവിധം കോടീശ്വരന്മാർ. നമുക്കറിയാം എല്ലാവർക്കും. അപ്പോൾ അവരെങ്ങനെ അവിടെ എത്തിച്ചേർന്നു? അവരെ തീവ്രമായ ആഗ്രഹം, അവർ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടു. ആ സ്വപ്നങ്ങൾ മാത്രം പോരാ, അതിലേക്ക് നമ്മൾ പ്രവർത്തിക്കുകയും കൂടി വേണം. അവർ തീവ്രമായി ആഗ്രഹിച്ചു, അതോടൊപ്പം തീവ്രമായി തന്നെ കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മൾ പറയും ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷേ നമ്മുടെ അത് പാഷൻ, നമ്മുടെ സ്കില്ല്, നമ്മുടെ കഴിവുകൾ, നമുക്ക് ഇൻട്രസ്റ്റുകൾ കണ്ടെത്തുമ്പോൾ അത് സ്മാർട്ട് വർക്കാക്കി നമ്മൾ എടുക്കണം, സന്തോഷത്തോടു കൂടി ചെയ്യണം. അവരൊക്കെ ഒരുപാട് രാവും പകലൊക്കെ അധ്വാനിച്ചിട്ട് തന്നെയാണ് അവരും ഇവിടെ എത്തിയത്. നമ്മൾ ഇത് പറഞ്ഞുകൊണ്ട് വെറുതെ ആഗ്രഹിച്ച് മാത്രം ഇരുന്നാൽ പോരാ, നമ്മളത് നല്ലൊരു സന്തോഷത്തോടു കൂടി എനിക്കത് വേണമെന്നുള്ള തീവ്രമായ ആഗ്രഹത്തോടു കൂടി നമ്മൾ ഇറങ്ങി ചെയ്യുമ്പോൾ നമുക്കത് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കും ഇതൊക്കെ നേടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും താല്പര്യമുള്ളവർ അതിനുവേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തിട്ട് നമുക്കൊരു സന്തോഷകരമായ നല്ല ജീവിതം, അല്ലെങ്കിൽ സമ്പത്തോടെ സമൃദ്ധിയോടെ ഒക്കെ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റണം. മുന്നേ ഉള്ള ആ ദാരിദ്ര്യത്തിൻ്റെ ആ മൈൻഡ് സെറ്റ് മാറ്റി നല്ലൊരു റിച്ച് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം. എനിക്കത് പറ്റും. അതിനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു രസകരമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഒരുവിധം കോടീശ്വരന്മാരും അവർക്ക് സ്കൂൾ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ കോളേജ് വിദ്യാഭ്യാസമോ ഒന്നും പൂർത്തിയാക്കാൻ കഴിയാത്തവരാണ്. പക്ഷേ ഇവിടെ രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല കഴിവും അറിവും നല്ല വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവരുടെ ബുദ്ധിശക്തിയും കഴിവുകളൊക്കെ കഠിനാധ്വാനം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആര് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മറ്റുള്ളവർ അവർ പണമുണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അപ്പോൾ നമ്മൾ ആ രീതിയിൽ എല്ലാവരുടെയും കഴിവുകളാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കും അതേപോലെ കഴിവുകളുണ്ട്. നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്കും നേടിയെടുക്കാനുള്ള എല്ലാ അവസരങ്ങളും ഇവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മൾ അവസരങ്ങൾ കാണുന്നില്ല. നമ്മൾക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടെങ്കിലാണ് നമ്മൾ അവസരങ്ങൾ കാണുള്ളൂ. ഒരുപാട് അവസരങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ പണത്തിനെ തേടി പോകേണ്ട ആവശ്യമില്ല, പണം നമ്മളെ തേടി വരണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്കില്ല്, നമ്മുടെ പാഷൻ, നമ്മുടെ കഴിവുകൾ കണ്ടെത്തണം. എന്നിട്ട് അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, അതിലിറങ്ങി തിരിക്കുമ്പോഴാണ് നമുക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ഇപ്പോൾ digital marketing, public speech, coaching മേഖലകൾ, യൂട്യൂബ് ചാനലുകൾ, ബ്ലോഗുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷിയായിട്ടോ ബിസിനസ്സായിട്ടോ ഒരുപാട് മേഖലകളിലൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മളതിനു വേണ്ടി ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കണം. നമ്മൾ വെറുതെ ക്ലാസ്സുകൾ കേട്ടു അല്ലെങ്കിൽ വീഡിയോകൾ കണ്ടോണ്ട് ഒരിക്കലും നമുക്ക് വിജയിക്കാൻ പറ്റില്ല. നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അത് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരാം. ഇതിനൊക്കെ തരണം ചെയ്യാനും നമ്മൾ പഠിക്കണം. നമ്മളൊരു കാര്യം ചെയ്തു, അതിനൊന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് തോൽവികൾ വരുമ്പോൾ ഇട്ടു പോവരുത്. തോൽവി എന്തിനാ വരുന്നത്? വിജയത്തിലേക്കുള്ള നയിക്കാനുള്ള വഴികളാണ്. അപ്പം അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള എല്ലാവരും ആ മേഖലകളിലൊക്കെ എത്തിപ്പെട്ടത്. അപ്പം നമുക്കും ഇതിനൊക്കെ സാധിക്കും. അപ്പം നമ്മൾ നമ്മുടേതൊരു കാര്യം കണ്ടെത്തുക, അതിനുവേണ്ടി നമ്മളൊരു ക്ലാരിറ്റിയോട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കുക, ഒരു തീരുമാനം എടുക്കുക, അതിനൊരു ക്ലാരിറ്റി കൊണ്ടുവരിക. എന്നിട്ട് അത് എഴുതി വെക്കുക. നമുക്ക് ഇന്നതാണ്, 6 മാസം കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏത് ഇതിലൂടെ കടന്നു വരാം, ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ക്ലിയർ ആയിട്ട് നിങ്ങൾ എഴുതി വെക്കുക, മനസ്സിലാക്കുക എന്താണ് നമ്മുടെ ഇൻട്രസ്റ്റിങ്. ഇപ്പോൾ ഒരു ബിസിനസ്സാണെങ്കിൽ നിങ്ങൾ എന്ത് പ്രോഡക്റ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ജനങ്ങൾക്ക് എന്താണ് ആവശ്യം, ജനങ്ങൾക്ക് നന്മകൾ കൊടുത്ത് നല്ല സാധനങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മൾ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി വരുമ്പോൾ 100% നമുക്ക് വിജയിക്കും. നമ്മൾ പണം നല്ല പണമായിരിക്കണം. നമ്മൾ കൊടുക്കുന്നതിനേക്കാളും ഇരട്ടി മൂല്യം അവർക്ക് കിട്ടണം. നമ്മൾ അവരെ പണം വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ഇരട്ടി മൂല്യം അവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് ലോകത്തിൽ ഒരുപാട് കോടീശ്വരന്മാർ, ഒരുപാട് ചാരിറ്റികളൊക്കെ ചെയ്യുന്നവരുണ്ട്. നമുക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ആ ഒരു രീതിയിലേക്ക് നമ്മൾ മൈൻഡിന് ചാരിറ്റികൾക്കൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ പൈസ മാറ്റി. അതിപ്പോൾ നമ്മളൊരു ജോലി ആയാലും നമുക്കൊരു 10,000 രൂപ കിട്ടുന്ന ഒരു 100 രൂപയിൽ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും. അതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ലൊരു രീതിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് കോടീശ്വരന്മാർ ഒരുപാട് പേര് ചാരിറ്റി ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും, നമുക്കിത് വേണമെന്നുള്ള തീവ്രമായ ആഗ്രഹം ഉണ്ടാക്കുക. നമ്മുടെ ഇച്ഛാശക്തിയിൽ നിന്നാണ് നമുക്കെല്ലാം നേടിയെടുക്കാൻ കഴിയും. തീവ്രമായ ലക്ഷ്യബോധം വേണം, നല്ല ഇച്ഛാശക്തി, ഒരു ഏകാഗ്രതയോടെ ചെയ്യുമ്പോഴാണ് നമുക്കതിൽ വിജയിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കും ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അതിനൊരു ഇത് ചെയ്ത് നിങ്ങൾക്ക് അഫർമേഷനുകൾ ഉപയോഗിക്കാം. നമ്മൾ ക്ലാസ്സിൽ പല വീഡിയോകളിൽ പറഞ്ഞ അഫർമേഷനുകൾ, ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ, ഞാൻ വിജയിച്ചവളാണ്, ഞാൻ വിജയിച്ചവനാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യം കൂടി ഞാൻ നേടിയതിന് നന്ദി, നന്ദി പറഞ്ഞുകൊണ്ടും ക്ഷമ പറഞ്ഞുകൊണ്ടും നമ്മൾ നമ്മളെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് മനസ്സിനൊന്ന് ശാന്തമാക്കി മനസ്സിലേക്ക് നല്ല ചിന്തകൾ കൊടുത്ത് മനസ്സിനെ ശുദ്ധീകരിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നമുക്ക് എന്താണ് വേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക, അതിനൊരു ക്ലാരിറ്റി കൊണ്ടുവരിക, നമ്മളെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ എന്തിനും നമ്മുടെ ക്ഷമയും നമ്മളതിനോടുള്ള ആറ്റിറ്റ്യൂഡാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരുന്നത് എന്തിനാണ്? നമ്മൾ ഷാർപ്പാക്കാൻ, നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് പോവാതെ വീണ്ടും വീണ്ടും ഓരോ പാഠങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ തോൽവികൾ വരുമ്പോഴും നമ്മളെന്താണ്, അതിങ്ങനെ ചെയ്താലാണ് വിജയിക്കുള്ളൂ, ആ ഇതിലൂടെ നമ്മൾ മുന്നേറാൻ നമ്മൾ ശ്രമിക്കണം, ഇട്ട് പോവാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച്, ഇപ്പോൾ ഞാനും ആ നിങ്ങളോടൊപ്പം തന്നെയാണല്ലോ. ഞാൻ കോടീശ്വരി ആയിട്ടല്ല നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, ഞാൻ എൻ്റെ അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ നേടിയെടുക്കാൻ നമുക്ക് എല്ലാവർക്കും ഇതാവാൻ പറ്റും. പിന്നെ ഈ വീഡിയോയിലെ മുഴുവൻ അറിവുകൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോവും. അടുത്ത വീഡിയോകളുണ്ട്, അപ്പോൾ നിങ്ങൾ കാണുക, അത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. എല്ലാവരും ഇപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ വീട്ടിലിരുന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. Thank you, thank you, thank you very much.